ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വരിനിൽക്കുകയായിരുന്ന ആദിവാസി കുഞ്ഞ് മരിച്ച നിലയിൽ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇന്ന് രാവിലെയാണ് സംഭവം. 3 വയസ്സുള്ള പെൺകുഞ്ഞാണ് മരിച്ചത്.
പാലക്കയം കോളനിയിലെ അജിത് സൗമ്യ ദമ്പതികളുടെ മകൾ സനോമിയയാണ് മരിച്ചത്. കുട്ടിക്ക് പനിയും ഛർദിയുമായതിനാൽ രാവിലെ ഡോക്ടറെ കാണാൻ ആശുപത്രിയിലെത്തിയതായിരുന്നു ഇവർ. ഊഴമനുസരിച്ച് ഡോക്ടറുടെ അടുത്തെത്തി പരിശോധിച്ചപ്പോഴാണ് കുട്ടി മരിച്ചതായി മനസ്സിലാക്കിയത്.
കുട്ടിക്ക് ലേശം പനിയും പിന്നെ സോമ അല്ല, സോമ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു തളർച്ച, ഒരു ഛർദി, അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറൊന്നും സംഭവമൊന്നുമില്ല. അസുഖമൊന്നും വന്നിട്ടില്ല ആ കുട്ടിക്ക്. രോട്ടനും മറ്റേ ആസ്മരത്തിന്റെ സൂക്കേട് ഉണ്ടായിന് പോലെ.
ഏതിന്റെ?
ആസ്മരത്തിന്റെ.
ആസ്മേന്റെയോ?
ആ, അതിന്റെ അസുഖമൊക്കെ ഉണ്ടായിന്. അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല. പിന്നെ ഒരു രാവിലെ ഒരു തളർച്ച, അതും പിന്നെ പനിയും ഉണ്ടായിന്, ചുമ ഉണ്ടായിന്, ചുമ ഉണ്ടായിനെന്ന് പറഞ്ഞു.
ഇവിടെ ഹോസ്പിറ്റലിൽ ക്യൂ നിന്നപ്പോഴാണ് സംഭവിച്ചത്?
ആ.
എപ്പോഴാണ് വന്നത് രാവിലെ?
ഇന്ന് രാവിലെ 8 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഞങ്ങളവിടെ വണ്ടിക്കാരെ വിളിച്ചാൽ ആരും വരില്ല. ഞങ്ങൾ എന്തെങ്കിലും അസുഖം വരുമ്പോഴൊക്കെ നടന്ന് വരാനേ പറ്റും. രാവിലെ എങ്ങടെ ഒരു വണ്ടി കിട്ടിയതാണ് ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വരാൻ. പിന്നെ ആമ്പാടത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ആ വണ്ടിക്കാരനെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ ഏതോ ഞങ്ങളെ കോളനിയിലുള്ള ഒരു മുത്തൻ ചെക്കൻ തന്നെയാണ്. ആ ചെക്കന്റെ വണ്ടിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഞങ്ങൾ വണ്ടിക്കൂലൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് വണ്ടിക്കൂലി കൊടുക്കാനൊന്നും ഒന്നുമില്ല സാർ.
ഇനി ITDP കിട്ടുമല്ലോ, കിട്ടും.
ഞങ്ങൾ പിന്നെ വണ്ടിക്കാരന്റെ അടുത്ത് പറഞ്ഞ് എന്തെങ്കിലും കിട്ടുമ്പോൾ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിക്കണം, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് രാവിലെ
ഇവിടെ വന്ന് ക്യൂ നിന്നോ, വരി നിന്നോ?
ആ, വരുന്ന ആ വരി നിന്ന് 4 ദിവസം. പിന്നെ ഞാൻ കയറാൻ ചെന്നപ്പോൾ ഒരു താത്ത പറഞ്ഞു, ഇപ്പോൾ കയറണ്ട, പിന്നെ നമ്പർ വിളിക്കുമ്പോൾ കയറിയാൽ മതെന്ന് പറഞ്ഞു.
എന്നിട്ട് കയറിയോ ഡോക്ടറെ അടുത്ത്?
ആ, ഡോക്ടറായിട്ട് കയറി. ഡോക്ടർ പറഞ്ഞ് അവിടെ കിടത്താൻ പറഞ്ഞു. പിന്നെ അവിടെ കിടത്തി. പിന്നെ ഡോക്ടർ പറഞ്ഞു കുട്ടിയില്ലെന്നും പറഞ്ഞു.
ഡോക്ടർ എന്താ പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞു ഈ കുട്ടി ശ്വാസമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഇല്ലാന്ന്
പിന്നെ അങ്ങനെ ഞങ്ങൾ രാവിലെ കൊണ്ടുവന്നതാ.
ആൺകുട്ടി പെൺകുട്ടിയോ?
ആ, പെൺകുട്ടിയാ.
പെൺകുട്ടിയല്ലേ?
ഉം.
തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി കൂടുതൽ പരിശോധനകളും ചികിത്സകളും നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Nilambur.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.